ഹായ് ഹായ്, ഞാൻ പുതിയൊരു വീഡിയോ ഇട്ടാ ഒരു പാട്ട് പാടുന്നത് നിങ്ങളെല്ലാവരും കണ്ടോട്ടെ. വണ്ടി നേരത്തെ വന്ന് കിടക്കും, അപ്പോളേ പിള്ളേര് കേറിക്കോളും. സ്കൂളിക്ക് പൂവെണ്ണ മുന്നെയാണ് ചേട്ടൻ വന്നിരിക്കുക, പോവുക, വരിക. പൂന്തി വരുമ്പോൾ വണ്ടി വന്ന് പോയി. അച്ചച്ചൻ അച്ചുമ്മ വന്നിട്ട് ഗസലേ എന്താ കുട്ടി വരാത്ത, കുട്ടീനെ കത്ത് നിന്നിട്ട് ലാസ്റ്റ് ഡേ ആയപ്പോൾ കുട്ടി വന്നിട്ട് എന്താ കുട്ടി നേരം മെഴുകി അങ്ങനെ ചോദിച്ച് അടി വാങ്ങി പിച്ചെന്നാ വന്നേ. പോയിട്ട് ഞായറാഴ്ചയാണ്. കുറേ ദിവസം പോയി കഴിഞ്ഞ് ഞായറാഴ്ചയായപ്പോൾ പോയിട്ട് ഞാനില്ല, പോവില്ല, ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട് പറഞ്ഞ് പറഞ്ഞ് കരയിപ്പിച്ച് സ്കൂളിൽ പോയപ്പോൾ ടീച്ചർ പറഞ്ഞു ഇന്ന് ഇല്ലാന്ന്. അപ്പോഴാണ് സന്തോഷമായി വീട്ടിൽ വന്ന് ലാബായി ബോയ് എന്ന് പറഞ്ഞ് പോയി. ലാ ലാ ലാ. ഞാൻ